ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിചിത്രവും എന്നാൽ അല്പം ഭയപ്പെടുത്തുന്നതുമായ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇതൊക്കെ സംഭവിക്കുമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ആലോചിച്ചു നോക്കൂ, ഒരു വശത്ത് നമ്മുടെ രാജ്യം എട്ട് പോയിന്റ് രണ്ട് പെർസെൻറ്റേജ് ജി ഡി പി വളർച്ച നേടി ലോകരാജ്യങ്ങളെ ഞെട്ടിക്കുന്നു. സാധാരണഗതിയിൽ ഇത്രയും മികച്ച വളർച്ച ഉണ്ടാകുമ്പോൾ നമ്മുടെ കറൻസി, അതായത് രൂപ, ശക്തിപ്പെടേണ്ടതാണ് അല്ലേ? എന്നാൽ സംഭവിക്കുന്നത് നേരെ മറിച്ചാണ്. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം തൊണ്ണൂറ്റൊന്ന് എന്ന റെക്കോർഡ് നിലവാരത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. സാമ്പത്തിക വിദഗ്ധർക്കും സാധാരണക്കാർക്കും ഒരേപോലെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന അവസ്ഥയാണിത്. എന്തുകൊണ്ടാണ് സമ്പദ് വ്യവസ്ഥ ഇത്രയധികം വളരുമ്പോഴും കറൻസി ഇത്രയധികം തകരുന്നത്? ഇതിന് ഉത്തരം നൽകുന്നത് ബാങ്ക് ഓഫ് അമേരിക്കയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കാത്തിരിക്കുന്ന അഞ്ച് വലിയ ഭീഷണികളെ കുറിച്ചാണ് അവർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് കേവലം ഒരു സാമ്പത്തിക വാർത്തയല്ല, മറിച്ച് നമ്മുടെ ഓരോരുത്തരുടെയും പോക്കറ്റിനെയും ഭാവിയെയും ബാധിക്കുന്ന കാര്യമാണ്. ഇന്ന് നമ്മൾ ഈ പോഡ്കാസ്റ്റിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ യഥാർത്ഥ കാരണങ്ങളും അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കും എന്നതിനെക്കുറിച്ചുമാണ്. ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പ്രതിസന്ധിക്ക് കാരണം നമ്മുടെ ആഭ്യന്തര പ്രശ്നങ്ങളല്ല, മറിച്ച് പുറത്തു നിന്നുള്ള ചില നീക്കങ്ങളാണ് എന്നതാണ്. ഇതിലെ പ്രധാന വില്ലൻ ആരാണെന്ന് ചോദിച്ചാൽ അത് അമേരിക്കയിലെ Trump two point O ഭരണകൂടം തന്നെയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവ് ആഗോള സാമ്പത്തിക രംഗത്ത് വലിയൊരു ഭൂകമ്പം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. അമേരിക്ക ഫസ്റ്റ് എന്ന പോളിസിയുടെ ഭാഗമായി ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അവർ ഭീമമായ നികുതികളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വസ്ത്രങ്ങൾക്കും രത്നങ്ങൾക്കും ലെതർ ഉൽപ്പന്നങ്ങൾക്കും ഇരുപത്തഞ്ച് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെയാണ് ടാക്സ് കൂട്ടിയിരിക്കുന്നത്. ഇത് നമ്മുടെ എക്സ്പോർട്ട് അല്ലെങ്കിൽ കയറ്റുമതി മേഖലയെ അക്ഷരാർത്ഥത്തിൽ തകർത്തു കളഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. കൂടാതെ സാങ്ഷനിങ് റഷ്യ ആക്ട് എന്ന പുതിയ നിയമം വഴി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ അമ്പത് ശതമാനം വരെ അഞ്ഞൂറ് ശതമാനം വരെ ടാക്സ് ചുമത്തുന്ന ഭീഷണി വേറെയും. നമ്മൾ റഷ്യയിൽ നിന്ന് വൻതോതിൽ എണ്ണ വാങ്ങുന്നത് കൊണ്ട് ഈ ഒരു ഭീഷണി നിക്ഷേപകരെ പേടിപ്പിക്കുകയും അവർ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് പണം പിൻവലിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇതാണ് രൂപയുടെ മൂല്യം ഇത്ര പെട്ടെന്ന് ഇടിയാനുണ്ടായ പ്രധാന കാരണമെന്ന് പറയേണ്ടി വരും. ഇനി ബാങ്ക് ഓഫ് അമേരിക്ക പറയുന്ന ആ അഞ്ച് ഭീഷണി ചാനലുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഒന്നാമത്തേത് സെന്റിമെന്റ് അഥവാ വിപണിയിലെ മനോഭാവമാണ്. ഒരു കറൻസി പെട്ടെന്ന് പത്ത് ശതമാനത്തോളം ഇടിയുമ്പോൾ സ്വാഭാവികമായും ബിസിനസ്സുകാർക്ക് ഒരു പേടി വരും. നാളെ എന്ത് സംഭവിക്കുമെന്ന് പ്രച പ്രവചിക്കാൻ പറ്റാത്ത അവസ്ഥ. ഉദാഹരണത്തിന്, വിദേശത്ത് നിന്ന് മെഷീനുകൾ ഇറക്കുമതി ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന ഒരു കമ്പനി മുതലാളി രൂപയുടെ വില ഇനിയും കുറയുമോ എന്ന് പേടിച്ച് ആ പ്ലാൻ വേണ്ടെന്ന് വെക്കും. ഇത് നമ്മുടെ നാട്ടിലെ പുതിയ നിക്ഷേപങ്ങളെ, അതായത് കാപ്പക്സിനെ സാരമായി ബാധിക്കും. വിദേശ നിക്ഷേപകർ അല്ലെങ്കിൽ എഫ് പി ഐക്കാർ തങ്ങളുടെ ലാഭം ഡോളറിലേക്ക് മാറ്റുമ്പോൾ നഷ്ടം വരാതിരിക്കാൻ പെട്ടെന്ന് തന്നെ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് പണം പിൻവലിച്ച് കൊണ്ടുപോകും. ചുരുക്കത്തിൽ പണപ്പെരുപ്പത്തേക്കാൾ കൂടുതൽ ഈ ഒരു വിശ്വാസ തകർച്ചയാണ് മാർക്കറ്റിനെ ഇപ്പോൾ ഉലച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം കുറച്ചുകൂടി രസകരമാണ് എന്ന് പറയേണ്ടി വരും. അത് പണപ്പെരുപ്പം അല്ലെങ്കിൽ ഇൻഫ്ലേഷനാണ്. സാധാരണ രൂപയുടെ വില കുറയുമ്പോൾ ഇവിടെ സാധന വില കൂടേണ്ടതാണ്. നമ്മളതിനെ ഇമ്പോർട്ട് ഇൻഫ്ലേഷൻ എന്ന് വിളിക്കും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് സംഭവിക്കുന്നില്ല. അതെന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില ബാരലിന് അറുപത് ഡോളറിന് താഴെയായി കുറഞ്ഞു. രൂപയുടെ ഏഴ് ശതമാനം ഇടിഞ്ഞാലും എണ്ണവില ഇരുപത് ശതമാനം കുറഞ്ഞതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടം വരുന്നില്ല. പെട്രോളിനും ഡീസലിനും വില കൂടാത്തതുകൊണ്ട് ബാക്കി സാധനങ്ങൾക്കും വലിയ വില കയറ്റമില്ല. കൂടാതെ ചൈനയിൽ നിന്നുള്ള സാധനങ്ങൾക്ക് വില കുറഞ്ഞതും നമുക്ക് ഗുണമായി. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിലെ കണക്കെടുക്കുകയാണെങ്കിൽ പണപ്പെരുപ്പം വെറും ഒന്നേ പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം മാത്രമാണ്. ഇത് സാധാരണക്കാരായി നമുക്ക് വലിയൊരു ആശ്വാസമാണ്. പക്ഷേ ഓർക്കുക, ഇത് എണ്ണവില കുറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് മാത്രം കിട്ടുന്ന ഒരു ലോട്ടറിയാണ്. നാളെ എണ്ണവില കൂടിയാൽ ആ ഈ ആശ്വാസം ഇപ്പോൾ തീരും. മൂന്നാമത്തെ ചാനൽ നമ്മുടെ വിദേശ വ്യാപാരത്തെക്കുറിച്ചാണ്. സാമ്പത്തിക ശാസ്ത്രം അനുസരിച്ച്, അതായത് എക്കണോമിക്സ് അനുസരിച്ച്, രൂപയുടെ വില കുറയുമ്പോൾ നമ്മുടെ സാധനങ്ങൾക്ക് വിദേശത്ത് വില കുറയുകയും അങ്ങനെ കയറ്റുമതി കൂടുകയും ചെയ്യണം. പക്ഷേ ഇവിടെ കാര്യങ്ങൾ അങ്ങനെയല്ല നടക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ട്രംപിന്റെ അമ്പത് ശതമാനം ടാക്സ് കാരണം രൂപയുടെ വില കുറഞ്ഞതിന്റെ ഗുണം നമ്മുടെ കയറ്റുമതിക്കാർക്ക് കിട്ടുന്നില്ല. ഉദാഹരണത്തിന് തിരുപ്പൂരിലെ ടെക്സ്റ്റൈൽ വ്യവസായം എടുത്താൽ അവരുടെ ഓർഡറുകൾ പകുതിയായി കുറഞ്ഞു. വിയറ്റ്നാമും ബംഗ്ലാദേശും കുറഞ്ഞ ടാക്സിൽ അമേരിക്കയിലേക്ക് തുണി കയറ്റി അയക്കുമ്പോൾ നമ്മൾ അമ്പത് ശതമാനം ടാക്സ് കൊടുക്കേണ്ടി വരുന്നു. രൂപയുടെ വില കുറഞ്ഞതുകൊണ്ട് ഇറക്കുമതി കുറയുന്നുണ്ട് എന്നത് സത്യമാണ്. പക്ഷേ അത് ആളുകൾക്ക് പണമില്ലാത്തത് കൊണ്ടും ഡിമാൻഡ് കുറഞ്ഞതുകൊണ്ടും സംഭവിക്കുന്നതാണ്, അല്ലാതെ നമ്മൾ സ്വയം പര്യാപ്തരായതുകൊണ്ടല്ല. ഇത് സമ്പദ് വ്യവസ്ഥയുടെ ഒരു മന്ദഗതിയാണ് സൂചിപ്പിക്കുന്നത്. നാലാമത്തെ കാര്യം സർക്കാരിന് ഖജനാവിലെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്ന രാസവളങ്ങൾ, പ്രത്യേകിച്ചും പൊട്ടാഷ് പോലുള്ളവ നൂറ് ശതമാനവും ഇറക്കുമതി ചെയ്യുന്നവയാണ്. രൂപയുടെ വില ഇടിയുമ്പോൾ വളം ഇറക്കുമതി ചെയ്യാൻ സർക്കാരിന് കൂടുതൽ പണം ചിലവാക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വളം സബ്സിഡിക്ക് വേണ്ടി മാത്രം ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപയോളം വേണ്ടിവരുമെന്നാണ് കണക്ക്. ഇത് സർക്കാരിന്റെ ധനക്കമ്മി കൂട്ടും. പക്ഷേ ഇതിലൊരു സിൽവർ ലൈനിങ് ഉണ്ട്. റിസർവ് ബാങ്കിന്റെ കൈവശം ധാരാളം ഡോളറും മറ്റ് വിദേശ കറൻസികളുമുണ്ട്. രൂപയുടെ വില കുറയുമ്പോൾ ആർ ബി ഐയുടെ കൈവശമുള്ള ഈ വിദേശ കറൻസിയുടെ മൂല്യം രൂപയിൽ കണക്കാക്കുമ്പോൾ കൂടും. ഈ ലാഭത്തിൽ നിന്ന് ഒരു വലിയ വിഹിതം ഡിവിഡൻഡായി സർക്കാരിന് കിട്ടും. ആ പണം ഉപയോഗിച്ച് ഒരു പരിധിവരെ ഈ സബ്സിഡി ചെലവുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അഞ്ചാമത്തെയും ഏറ്റവും ഗൗരവമായുള്ള കാര്യം മൂലധന പ്രവാഹം അഥവാ ക്യാപിറ്റൽ ഫ്ലോസ് ആണ്. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ എന്ന് പറയുന്നത് വിദേശത്ത് നിന്ന് നേരിട്ട് വരുന്ന നിക്ഷേപങ്ങൾ, അതായത് F P F D I ആണ്. പക്ഷേ കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇന്ത്യയിലേക്കുള്ള നെറ്റ് എഫ് ഡി ഐ നെഗറ്റീവാണ്. അതായത് ഇങ്ങോട്ട് വരുന്നതിനേക്കാൾ കൂടുതൽ പണം നിക്ഷേപകർ തിരിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഇതാണ് യഥാർത്ഥ അപകടം എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പിടിച്ചു നിൽക്കുന്നത് ഓഹരി വിപണിയിലേക്ക് വരുന്ന ഹോട്ട് മണി അല്ലെങ്കിൽ എഫ് പി ഐ വെച്ചാണ്. ഈ പണം വളരെ അസ്ഥിരമാണ്. അമേരിക്കയിലോ യൂറോപ്പിലോ ചെറിയൊരു പ്രശ്നം വന്നാൽ മതി, ഈ പണം അവർ പിൻവലിക്കും. സ്ഥിരമായ നിക്ഷേപം ഇല്ലാതെ ഇങ്ങനെയുള്ള പണത്തെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നത് വലിയ റിസ്ക്കാണ്. രൂപയുടെ മൂല്യം ഇനിയും ചാഞ്ചാടാൻ ഇത് കാരണമാകും. ഇനി നമുക്ക് ഈ സാമ്പത്തിക മാറ്റങ്ങൾ നമ്മുടെ നാട്ടിലെ വിവിധ മേഖലകളെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നോക്കാം. ഏറ്റവും വലിയ തിരിച്ചടി നേരിടുന്നത് ടെക്സ്റ്റൈൽ മേഖലയാണ്. തിരുപ്പൂരിലെയും മറ്റു വസ്ത്ര നിർമ്മാണ യൂണിറ്റുകളും വലിയ പ്രതിസന്ധികളിലാണ് പോകുന്നത്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള പാദത്തിൽ കയറ്റുമതി ഓർഡറുകളിൽ അമ്പത് ശതമാനം വരെ കുറവുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ.
തൊഴിൽ നഷ്ടവും ഫാക്ടറി അടച്ചുപൂട്ടലും അവിടെ സാധാരണയായി മാറിക്കൊണ്ടിരിക്കുന്നു. വിയറ്റ്നാം പോലുള്ള രാജ്യങ്ങളുമായി മത്സരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എന്നാൽ നേരെ തിരിച്ചു ചിന്തിച്ചാൽ I T മേഖലയിലെ ജീവനക്കാർക്കും കമ്പനികൾക്കും ഇത് ചാകരയാണ്. ടി സി എസ്, ഇൻഫോസിസ് പോലുള്ള കമ്പനികൾക്ക് വരുമാനം കിട്ടുന്നത് ഡോളറിലാണ്. ഡോളറിന് ഇനി എൺപത്തിമൂന്ന് രൂപ ഉണ്ടായിരുന്നപ്പോൾ കിട്ടിയതിനേക്കാൾ എത്രയോ കൂടുതൽ രൂപ ഇപ്പോൾ തൊണ്ണൂറ്റിമൂന്ന് ആകുമ്പോൾ അവർക്ക് കിട്ടുന്നുണ്ട്. ശമ്പളം കൊടുക്കുന്നത് രൂപയിലായതുകൊണ്ട് അവരുടെ ലാഭം കുത്തനെ കൂടും. അതുകൊണ്ട് I T മേഖലയിൽ വലിയൊരു ഉണർവ് നമ്മൾ കാണുന്നുണ്ട്. മറ്റൊരു പോസിറ്റീവ് കാര്യം ഇലക്ട്രോണിക്സ് നിർമ്മാണ രംഗത്തിലാണ്. ആപ്പിളിന്റെ ഐഫോണുകളും മറ്റും ഇപ്പോൾ ഇന്ത്യയിൽ നിന്നാണ് വൻതോതിൽ കയറ്റുമതി ചെയ്യുന്നത്. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അമേരിക്ക നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ ചൈന പ്ലസ് വൺ എന്ന തന്ത്രത്തിന്റെ ഭാഗമായി പല വമ്പൻ കമ്പനികളും ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. രൂപയുടെ വില കുറഞ്ഞത് അവർക്ക് ഇന്ത്യയിൽ സാധനങ്ങൾ നിർമ്മിക്കുന്നത് കൂടുതൽ ലാഭകരമാക്കി മാറ്റുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇലക്ട്രോണിക്സ് കയറ്റുമതി നാല് ലക്ഷം കോടി രൂപ കടന്നു എന്നത് ചെറിയ കാര്യമല്ല. ഫോക്സ്കോൺ ഒക്കെ തമിഴ്നാട്ടിൽ വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നത് ഇതിന്റെ ഭാഗമായാണ്. വസ്ത്ര വ്യവസായത്തിന് നഷ്ടമുണ്ടായെങ്കിലും ഇലക്ട്രോണിക്സ് മേഖല ആ വിടവ് ഒരു പരിധിവരെ നികത്തുന്നുണ്ട് എന്ന് തന്നെ പറയാം. പക്ഷേ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അത്ര സുഖകരമല്ല. അമേരിക്കയിൽ നിന്ന് നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് ടാക്സ് ഏർപ്പെടുത്താനുള്ള നീക്കം നടക്കുന്നുണ്ട്. റെമിറ്റൻസ് ടാക്സ് എന്ന പേരിൽ ഒന്ന് മുതൽ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വരെ നികുതി വന്നേക്കാം. ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് വരുന്ന പണത്തിന്റെ അളവ് കുറയാൻ ഇത് കാരണമായേക്കാം. പ്രതിവർഷം നൂറ് ബില്യൺ ഡോളർ കിട്ടിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് ചെറിയൊരു കുറവ് വന്നാൽ പോലും അത് നമ്മുടെ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും. കൂടാതെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് ഉപരോധം വരികയാണെങ്കിൽ റിലയൻസ് പോലുള്ള വമ്പൻ എണ്ണ കമ്പനികൾ അമേരിക്കയിലേക്ക് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യാൻ പറ്റാതാക്കും. ഇത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും ചില നല്ല കാര്യങ്ങൾ കൂടി ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. രൂപയുടെ വില കുറയുമ്പോൾ ഇറക്കുമതി ചെയ്യുന്നത് വലിയ ചിലവാകുമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇത് നമ്മുടെ നാട്ടിലെ നിർമ്മാതാക്കൾക്ക് വലിയൊരു അവസരം തന്നെയാണ്. വിദേശത്ത് നിന്ന് കളിപ്പാട്ടങ്ങളോ ഫർണിച്ചറോ കൊണ്ടുവരുന്നത് ലാഭകരമല്ലാതാകുമ്പോൾ അത് ഇവിടത്തെ തന്നെ ഉണ്ടാക്കാൻ ബിസിനസ്സുകാർ തയ്യാറാകും. ആത്മനിർഭർ ഭാരത് എന്ന ആശയത്തിന് ഇത് വലിയൊരു ബൂസ്റ്റാകും. അതുപോലെ സേവന മേഖലയിലും, അതായത് കൺസൾട്ടൻസി, റിസർച്ച്, എഞ്ചിനീയറിംഗ് തുടങ്ങിയ രംഗങ്ങളിലും ഇന്ത്യയുടെ സാധ്യതകൾ കൂടും. വിദേശ കമ്പനികൾക്ക് കുറഞ്ഞ ചെലവിൽ ഇന്ത്യയിൽ സേവനങ്ങൾ കിട്ടുമെന്നതുകൊണ്ട് കൂടുതൽ ഔട്ട്സോഴ്സിംഗ് ജോലികൾ ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു അഗ്നിപരീക്ഷയുടെ കാലമാണ്. ജി ഡി പി വളർച്ച എന്ന വലിയൊരു പോസിറ്റീവ് വശമുണ്ടെങ്കിലും കറൻസികളുടെ തള തകർച്ചയും ആഗോള വ്യാപാര യുദ്ധങ്ങളും നമ്മളെ വിരിഞ്ഞു മുറുക്കുന്നുണ്ട്. ഇത് കേവലം സാമ്പത്തിക ശാസ്ത്രത്തിന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ആഗോള രാഷ്ട്രീയത്തിന്റെ കൂടി കളിയാണ്. ട്രംപിന്റെ നയങ്ങളും റഷ്യൻ യുക്രൈൻ പ്രശ്നങ്ങളും എല്ലാം കൂടി നമ്മുടെ അടുക്കളയിലെ കാര്യങ്ങളെ വരെ സ്വാധീനിക്കുന്ന ഒരവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുമ്പോഴേക്കും രൂപയുടെ മൂല്യം എൺപത്തിമൂന്ന് എൺപത്തിനാല് ലെവലിലേക്ക് തിരിച്ച് വരുമെന്ന് വിദഗ്ധർ പറയുന്നുണ്ടെങ്കിലും അതുവരെ നമ്മൾ കുറച്ച് കരുതിയിരിക്കണം. ഈ സാഹചര്യത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അനാവശ്യമായ ചിലവുകൾ കുറയ്ക്കുക, നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വിദേശ കറൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സ്വർണത്തിലോ മറ്റോ നിക്ഷേപിക്കുന്നത് ഒരുപക്ഷെ സുരക്ഷിതമായേക്കാം.
സർക്കാർ തലത്തിൽ നോക്കിയാൽ വരാനിരിക്കുന്ന ബഡ്ജറ്റിൽ കയറ്റുമതിക്കാർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുകയും അമേരിക്കയെ മാത്രം ആശ്രയിക്കാതെ യൂറോപ്പ്, യു കെ തുടങ്ങിയ പുതിയ വിപണികൾ കണ്ടെത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. റിസർവ് ബാങ്ക് തങ്ങളുടെ കയ്യിലുള്ള ഡോളർ ഉപയോഗിച്ച് ഈ രൂപയുടെ ചാഞ്ചാട്ടം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് എത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടറിയണം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് അർത്ഥം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ അടിത്തറ ശക്തമാണ്. ആഭ്യന്തര ഡിമാൻഡ് ഇപ്പോഴും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഈ വിദേശ ആഘാതങ്ങളെ അതിജീവിക്കാനുള്ള കരുത്ത് നമുക്കുണ്ട്. പക്ഷേ കണ്ണും കാതും തുറന്നു വെച്ച് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്ന് മാത്രം. പണപ്പെരുപ്പം കുറഞ്ഞു നിൽക്കുന്നത് താൽക്കാലികമാണെന്ന് ഓർക്കുക. ഏത് നിമിഷവും അത് മാറിയേക്കാം. അതുകൊണ്ട് സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നത് നല്ലതാണ്. ഈ റിപ്പോർട്ട് ബാങ്ക് ഓഫ് അമേരിക്കയുടെയും മറ്റ് സാമ്പത്തിക വിദഗ്ധരുടെയും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലെ നിരീക്ഷണങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം നമ്മുടെ സാമ്പത്തിക സാഹചര്യങ്ങളും ഈ മാറ്റങ്ങളെ നമ്മൾ എത്രത്തോളം വേഗത്തിൽ ഉൾക്കൊള്ളുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അത് തന്നെയാണ് നമ്മുടെ വിജയം. വരും മാസങ്ങളിൽ ഈ ട്രെൻഡ് എങ്ങനെ മാറുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾ വരുമ്പോൾ നമ്മൾ തീർച്ചയായും ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. തൊണ്ണൂറ്റൊന്ന് രൂപയ്ക്ക് ഒരു ഡോളർ എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയാൽ അത് നമ്മുടെ നാട്ടിലെ ഓരോ സാധനത്തിൻ്റെയും വിലയെയും നമ്മുടെ ജോലിയെയും വരെ ബാധിക്കും. ഐ ടിയിൽ ജോലി ചെയ്യുന്നവർക്ക് സന്തോഷിക്കാം, പക്ഷേ വസ്ത്രം കയറ്റുമതി ചെയ്യുന്നവർക്ക് ഇത് കഷ്ടകാലമാണ്. ഇതൊരു സൈക്കിളാണ്. ചിലർക്ക് ലാഭം, ചിലർക്ക് നഷ്ടം. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പോൾ രാജ്യം ഒരു വലിയ മാറ്റത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. രൂപയുടെ തകർച്ച നിങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് കമൻറ്റിൽ പറയുക. നമുക്ക് കൂടുതൽ ചർച്ച ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകളുമായി ഞാൻ വീണ്ടും വരാം. Bye, thank you.